അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ മുഹൂർത്തം വന്നിരിക്കുകയാണ്. യൂട്യൂബിൽ നിന്ന് സിൽവർ ബട്ടൺ കിട്ടി. ഇതിനു വേണ്ടി ദിവസങ്ങളായി ഞാൻ കാത്തിരിക്കുന്നു ഗൈസ്. നമുക്കിത് അൺബോക്സിങ് ചെയ്യാം. ഓക്കെ, നമുക്ക് തുറക്കാം. അയ്യോ ഈശ്വരാ, ഇതിനു വേണ്ടിയല്ലേ ഞങ്ങൾ കാത്തിരുന്നത്. അങ്ങനെ കാത്തിരുന്ന മുഹൂർത്തം. നേരത്തെയൊക്കെ സിൽവർ ബട്ടൺ കുറച്ചുകൂടെ വലിപ്പം ഉണ്ടായിരുന്നേ. ഇപ്പൊ ഇത്തിരി വലിപ്പം കുറച്ചിട്ട് കുറച്ച് മാസമായി. എന്താ യൂട്യൂബിൽ നിന്ന് ഇങ്ങനെയൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അങ്ങനെ സിൽവർ ബട്ടൺ എന്ന ആ എൻ്റെ എന്താ പറയാ, നമുക്കിത് ചുമരിൽ തന്നെ വെക്കാം കേട്ടോ. എന്നാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. ഇതാണ് സംഭവം. നമുക്ക് എപ്പോഴൊക്കെയാണ് ബട്ടണുകൾ യൂട്യൂബിൽ നിന്ന് കിട്ടുക എന്ന് നോക്കാം. വൺ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് എത്തുമ്പോൾ സിൽവർ ബട്ടൺ കിട്ടും. പിന്നെ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് എത്തുമ്പോൾ ഗോൾഡൻ ബട്ടൺ കിട്ടും. പിന്നെ ടെൻ മില്യൺ സബ്സ്ക്രൈബേഴ്സ് എത്തുമ്പോൾ നമുക്ക് ഡയമണ്ട് കിട്ടും. പിന്നെ അതിന് പുറമെ കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടും, നിറയെ വ്യൂസൊക്കെ വരുന്ന വീഡിയോസ് ഉണ്ടെങ്കിൽ. എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലത്ത് കുറേയേറെ പേരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തവരുണ്ട്, അല്ലാത്തവരുമുണ്ട് കേട്ടോ. ഈ സപ്പോർട്ട് ചെയ്തവർ അതിൽ കുറേ പേര് ഈ എനിക്ക് ഇൻകം കിട്ടാൻ തുടങ്ങി എന്ന് കണ്ടപ്പോൾ സപ്പോർട്ട് ചെയ്യലങ്ങ് നിർത്തി. അവരുടെ വിചാരം ഞാനെങ്ങാനും ഒക്കെ എന്താ പറയുക യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടുന്നെന്ന് അവരും കരുതിയില്ല, ഞാനും കരുതിയില്ല. അതാണ് വേറൊരു വിഷയം. അപ്പം കിട്ടാൻ തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ അവർക്കൊക്കെ കുശുമ്പ് ആയി. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യല നിർത്തിയവരുണ്ട്. വേറെ ചിലവരുണ്ട് ഒരു കാര്യമില്ല, നമ്മളോട് നമ്മളവർക്ക് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, വളരെ അടുത്ത ബന്ധങ്ങളാണ്. അവര് എൻ്റെ വീഡിയോസ് അവരുടെ ഭാര്യയോ അല്ലെങ്കിൽ മക്കളോ അല്ലെങ്കിൽ ആരും എൻ്റെ വീഡിയോസ് കാണരുത് എന്ന ഒരു നിബന്ധന, നിർബന്ധം എന്തിനാണെന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല. ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ കണ്ട. പിന്നെ വേറെ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, എനിക്ക് സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവരായിക്കോട്ടെ, എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളും അല്ലെങ്കിൽ അടുത്ത ബന്ധങ്ങളിൽ കുറച്ച് പേര് മാറ്റി നിർത്തിയ വേറെ ആരും കാണാറില്ല. എന്നെ അറിയാത്ത, ഞാൻ അറിയാത്ത ആളുകളാണ് എൻ്റെ വീഡിയോസ് കാണുന്നതും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നതും എന്നാണ് എൻ്റെ അറിവ്. അതൊക്കെ നോക്കിയാൽ നമുക്കത് അറിയാൻ പറ്റും. അപ്പൊ അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഇത്രയേറെ സബ്സ്ക്രൈബേഴ്സ് ഇത്ര പെട്ടെന്നായി എനിക്ക് സിൽവർ ബട്ടൺ കിട്ടി, ഇതൊക്കെ ഒരു എന്താ പറയാ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യമായി പോയി. പിന്നെ ഇൻകം എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് വ്യൂസ് ഒക്കെ കുറവാണ് എൻ്റെ വീഡിയോസ്, നിങ്ങൾ നോക്കി അറിയാൻ പറ്റും. ചിലത് നന്നായി പോ പോയിട്ടുണ്ട്, ചിലത് കുറവാണ്. കുറവാണെങ്കിൽ എനിക്ക് അത്യാവശ്യം ഇൻകം കിട്ടുന്നുണ്ട്. കാരണം എന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവർ കൂടുതലും ഇന്ത്യക്ക് പുറത്തുള്ളവരാണ്. അതിലെനിക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. അതായത് ഇപ്പോൾ യു കെ എന്നൊക്കെ കുറേ പേര്, എനിക്ക് ഏത് രാജ്യത്ത് നിന്ന് എത്ര പേര് കാണുന്നു എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പം വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ യു കെ എന്ന് ഒരുപാട് പേര്, എൻ്റെ വലിയ മോൻ യു കെയിലാണ്, ആ ത്രൂ ആണോന്ന് എനിക്കറിയില്ല. യു കെ എന്ന് കുറേ പേര് കാണുന്നുണ്ട്. പിന്നെ സൗദി അറേബ്യ, എൻ്റെ ഹസ്ബൻഡ് അവിടെയാണ്, അങ്ങനെയാണോന്നും അറിയില്ല, സൗദി അറേബ്യയിൽ നിന്നും കണ്ടു. പക്ഷെ ദുബായിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പൊ ദുബായിൽ എൻ്റെ ആരുമില്ല കേട്ടോ. പിന്നെ എങ്ങനെയാണ് അവിടെ നിന്ന് കാണുന്നതെന്ന് എനിക്കറിയില്ല. അവിടെ നിന്ന് നിറയെ പേര് എൻ്റെ ചാനൽ കാണാറുണ്ട്. യു എസ് നിന്ന് കാണാറുണ്ട്. യു എസ് നിന്ന് നല്ല യു കെ പോലെ തന്നെയാണ് യു എസ് നിന്ന് നിൽക്കുന്നത് എൻ്റെ വീഡിയോസ് കാണാൻ. അപ്പൊ എന്തായാലും ആ ആ പുറത്തുനിന്ന്, ഇന്ത്യക്ക് പുറത്തുനിന്ന് വീഡിയോസ് കാണുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഇൻകം കിട്ടും അത്രേ. അങ്ങനെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു വ്യൂസ് കുറവാണെങ്കിൽ പോലും എനിക്ക് അത്യാവശ്യം ജീവിച്ചു പോകേണ്ട അത്യാവശ്യം ഇൻകം കിട്ടുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒത്തിരി ഒന്നും കിട്ടില്ല യൂട്യൂബിൽ, അത്രയ്ക്കൊന്നും ആയിട്ടില്ല. ഞാൻ ആവണം ഇനി കാലങ്ങൾ ചെല്ലുമ്പോൾ എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സിൽവർ ബട്ടൺ കിട്ടിയതിന് നന്ദി അറിയിക്കുകയാണ്. വീണ്ടും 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 സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ചേട്ടാ, ബൈ.